ആ അല്ല, അത് അതാണോ?
ഇതല്ലേ, ഇത് ഒരെണ്ണം മതിയോ?
എത്ര എണ്ണത്തിനാ? എത്ര എണ്ണത്തിനാ?
ഓ, അവർക്കും വേണമല്ലേ? അപ്പൊ രണ്ട് പൊടിയുടെ രണ്ടെണ്ണം.
ആ, എത്ര ലിറ്റർ? ഏ രണ്ട് ലിറ്റർ എണ്ണയ്ക്കാ?
അല്ല, ആ ഇവിടെ ഇരിക്കുന്ന എണ്ണ ഞാൻ എനിക്കായിട്ട് കൊണ്ടുപോകാം. അവർക്ക് വേണ്ടുന്ന എണ്ണ ആ, രണ്ടെണ്ണം.
ഒരു ലിറ്ററിനാണോ കാച്ചുന്നേ?
ഒരു സെക്കൻഡ്, ഞാൻ അവരുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ. അവർക്ക് എന്തായാലും അര ലിറ്റർ വേണമെന്ന് പറഞ്ഞു. ലേഡിക്ക് എന്താ?
ഒരു ലിറ്റർ എണ്ണയ്ക്കാണെങ്കിൽ ഇത് മതി. ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ ഒന്നര ലിറ്ററോ അല്ല രണ്ട് ലിറ്ററോ ആണെങ്കിൽ ഒന്ന് എടുക്കാം.
അപ്പൊ അവിടെ ഇരിക്കുന്ന എണ്ണ അത് എനിക്കായിട്ട് ഞാൻ കൊണ്ടുപോവാം.
ഇനി ഇതില്ലേ നീലയമരി, അത് ഒരെണ്ണം മതി.
ആ.
നീലയമരി ഇതൊന്ന് മതിയല്ലോ.
ഉം, മതി. ഇത് എനിക്ക് ബാഗ് ഇട്ടിട്ടൊരു വാക്കില്ലല്ലോ.
നെല്ലിക്കാപ്പൊടി, നെല്ലിക്കാപ്പൊടി എവിടെ ഇരിക്കുന്നു?
ആംല പൗഡർ.
ആണോ?
ആ,
ആവശ്യമൊക്കെ അറിഞ്ഞിടത്ത് നമ്മളെ കുഴപ്പമില്ലല്ലേ?
നമ്മൾ സാധാരണ നീലമരിയുടെ ആ
ഉണ്ടോ? ആ, കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റിയില്ല.
നെല്ലിക്കപ്പൊടി ഇത്ര മതിയോ?
നമ്മൾ ബോട്ടിൽ ആ ഇത് മതി.
എന്ത് അനിയത്തി?
അവളവിടെ ഉണ്ട്.
ഉം.
ഒന്നേ ഉള്ളോ?
ഇതൊരെണ്ണം ചേച്ചി, ഇതിന്റെ സ്റ്റോക്ക് നോക്കി.
അയ്യോ, എന്ത് വേണം?
ചാട്ട് മസാല മതി. കരിഞ്ജീരകം
ഓ, ഇത് മതി. പിന്നെ ഉലുവ ഒന്ന് മതിയോ?
നോ.
രണ്ട് അര കിലോ.
ആ, ഒരെണ്ണം കൂടെ എടുത്തേ.
ഇത് നാളെ കൊണ്ടുപോയിട്ടേ എടുത്ത് വെച്ച് കളഞ്ഞു.
ഇളം മൂന്നെണ്ണോ?
ആളില്ലേ? ഞാൻ തന്നെ തൂക്കി. അഞ്ഞൂറ്റി ഇരുപത്. ആ, ഇത്രയും മതി.
എനിക്കിത്ര സാധനങ്ങളൊന്നും.
ഇനി അവൻ്റെ പേന കൂടി നോക്കാം.
ഇതാണ് എനിക്കുണ്ടാക്കുന്നത്.
ഇനി ഡ്രിങ്ക്സ് അത് തുറക്കാൻ വയ്യാത്തതുകൊണ്ട് അത് തിരിച്ച് വെച്ചിട്ട് ഇതെടുക്കും.
പിന്നെ പിസ്ത എന്ന് പറയുന്നത് പിസ്താഷ്യോ എന്നാണ് പറയുന്നത്. പിസ്താഷ്യോ. ഇത് എത്ര രൂപ? ഇരുന്നൂറ്റി മഖന. ഇത് ലോട്ടസിന്റെ സീഡ്സിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്.
ആണോ?
ഉം.
ഇത് കൊണ്ടിട്ട് എങ്ങനെ കഴിക്കും?
ഇത് നമുക്ക് ആ, പിന്നെ ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കഴിക്കുന്ന ഫുഡാണ്. കേരളത്തിൽ ഇതത്ര rate four hundred.
Rate
നല്ല റേറ്റ്.
one get buy one get one.
കേരളത്തിലുണ്ട്. ഞാൻ chia seeds ഇതൊന്ന് ബൈ നേരത്തെ അതാണല്ലോ.
എന്ത് ഗുലാബ് ജാമ് മിക്സ്.
എന്നാണ് ഞാൻ കണ്ടായിരുന്നത്.
പക്ഷെ എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ ഉമ്മാക്കറിയായിരിക്കും.
വീട്ടിൽ മുമ്പ് പൊടിച്ചിട്ടേ ഉണക്കി പൊടിച്ച് അങ്ങനെ വീട്ടിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. ഇതിൻ്റെ ചെറു ഇത് അതല്ല അല്ലേ, ഇത് ഗാർലിക്. ഞാൻ വിചാരിച്ചതില്ല. അപ്പം നമ്മൾ എസ് എം എസ് ചെയ്യൂ, സ്വർണവും ദുബായ് യാത്രയും ചെയ്യൂ കേട്ടോ.
ശരി. ഉം.
നമുക്ക് ദുബായിലേക്ക് യാത്ര ചെയ്യാൻ പറ്റിയാൽ എടുക്കാം.
ഇതില്ല, കുഞ്ഞത് ഇതില്ല.
കാറോ? പൊടി കുഞ്ഞു കാർ എടുക്കുന്നുണ്ടോ?
ബോട്ടിൽ കാണിക്കുന്ന സ്ത്രീ ഇല്ല.
സ്കീ ഐസ്ക്രീം
മറ്റേ റെഡ് വെൽവെറ്റ് ഒന്ന് കഴിച്ചു നോക്കണം.
ഇതിൻ്റെ അടിയിൽ കാണും, ചോദിച്ചു നോക്കാം.
സ്കീയോ?
ഇതിന് നിനക്കാണോ?
അല്ല, ഇതല്ല, അമുലിൻ്റെയാ.
ഏ
ചെറുതല്ലേ? വൈറ്റ് വൺ. ഇത് ഇത് ബട്ടർ സ്കോച്ച് അല്ലേ?
നോക്കട്ടെ.
ഓക്കെ, ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടമല്ല. ഇത് ഇത് ബട്ടർ സ്കോച്ച്, അമുൽ
ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? ഇതെന്ത് ഫ്ലേവറാ?
ബട്ടർ സ്കോച്ച് എഴുതി വെച്ചിരിക്കുന്നത്.
ബട്ടർ സ്കോച്ച്. ബട്ടർ സ്കോച്ച് ഇഷ്ടമല്ല.
ഇതെനിക്ക് എന്താന്ന് വെച്ചാൽ Black currant.
ഇത് ബ്ലാക്ക്. പക്ഷേ ഇതെന്തോ?
ഉമ്മി, ഇത് അടച്ച് വെച്ചിട്ട് നോക്ക്.
ആ,
പിന്നെ ഇതൊരു ക്രീം റിച്ച്, ഇത് കാരമൽ.
ഇതൊരെണ്ണം എടുത്ത്. അത് ഇതിൻ്റെ തന്നെയല്ലേ?
പിന്നെ ഉമ്മാക്ക് വേണ്ടേ ഇത്? ഇതൊക്കെ ഏത് ഇതൊക്കെ എത്ര രൂപയാണ്?
അത് സ്ട്രോബെറി ആയിരിക്കും.
നാൽപ്പത് രൂപ. ഇത് കുറച്ച് റിച്ച് ആണ്, പക്ഷെ സാരമില്ല. അത് ഐസൊക്കെ ആയിട്ടിരിക്കുന്നു. ഇത് ഉമ്മിക്ക്.
ആ, അത് എത്ര എടുത്ത്? നമ്മൾ നാല് പേരെ, അഞ്ച് പേരായ?
വാ.
നമ്മൾ നാല് പേരേ ഉള്ളൂ. അഞ്ച് അഞ്ച് കുട്ടന് പകരം ഞാൻ കഴിച്ചോളാം.
അല്ല, ഒരു സെക്കൻഡ്. ആ, എനിക്ക് ആള് തെറ്റി തെറ്റിപ്പോയതാണ്.
അവ ഹോ അവ ഹോസ്പിറ്റലിൽ, അതുകൊണ്ട് ഒന്ന് തിരിച്ചു വെച്ചു. പോകുന്നത് വരെ ഇവിടെ ഐസ് ഉരുകാതെ ഇവിടെ കൊണ്ട് വെച്ചപ്പോട്ട് ഞാൻ വേറെ ഏതെടുക്കണം സം കൺഫ്യൂഷൻ. ആ, ഇവിടെ ഇവിടെയൊക്കെ കടകൾ അടച്ചു തുടങ്ങി കേട്ടാ. എത്ര മണിയായി ഇപ്പം? കടകൾ ഒരുപാട്, എല്ലാം മിക്ക കടകളും അടച്ചു തുടങ്ങി. എത്ര?
എട്ട് അമ്പത്തിരണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.